അതിസമ്പന്നരായ യുവാക്കളെ തിരഞ്ഞുപിടിച്ച് വിവാഹം കഴിച്ച ശേഷം അവരുടെ പണവും അവരണിയിച്ച സ്വർണവുമായി മുങ്ങുന്ന യുവതി പിടിയിലായി. കുടുംബസമേതമാണ് തട്ടിപ്പ് നടത്തിയിരുന്നത്. മാതാപിതാക്കളെയും സഹോദരനെയും സഹോദരിയെയും പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. രാജസ്ഥാനിലാണ് സംഭവം. കാജൽ എന്ന പെൺകുട്ടിയാണ് പ്രതി. കാജലിന്റെ പിതാവ് ഭഗത് സിംഗ് സമ്പന്നരായ കുടുംബങ്ങളെ കണ്ടെത്തി തന്റെ പെൺമക്കളായ കാജലിനും തമന്നയ്ക്കും വിവാഹം ആലോചിക്കും. ഇങ്ങനെയാണ് തട്ടിപ്പ് തുടങ്ങുക. UP സ്വദേശിയായ താരാചന്ദ് ജാട്ട് എന്നയാളുടെ രണ്ടാൺമക്കളെ ഇയാൾ തന്റെ പെൺമക്കൾക്കായി വിവാഹമാലോചിച്ചു. പിന്നീട് ഇരു കൂട്ടർക്കും സമ്മതമായതോടെ വിവാഹ ആവശ്യങ്ങൾക്കായി 11 ലക്ഷം രൂപ താരാചന്ദിൽ നിന്ന് വാങ്ങി. തുടർന്ന് കുടുംബങ്ങളെല്ലാം പങ്കെടുത്തുകൊണ്ട് ആഘോഷപൂർവ്വം വിവാഹവും നടന്നു. കാജലിന്റെയും തമന്നയുടെയും മാതാവ് സരോജ്, സഹോദരൻ സുരാജ് എന്നിവരും വിവാഹത്തിന് മുൻകൈയെടുത്ത് മുന്നിൽ തന്നെ നിന്നു. വിവാഹം കഴിഞ്ഞ് പെൺകുട്ടികളുടെ കുടുംബം 2 നാൾ വരന്റെ കുടുംബത്തോടൊപ്പം നിന്നു. മൂന്നാം നാൾ എല്ലാവരെയും കാണാതായി. വിവാഹത്തിന് നൽകിയ ആഭരണങ്ങളും വസ്ത്രവും പണവുമെല്ലാം മോഷ്ടിച്ചാണ് കുടുംബം കടന്നു കളഞ്ഞത്. അന്വേഷണത്തിൽ ഭഗത് സിംഗിനെയും ഭാര്യയെയും അറസ്റ്റ് ചെയ്തു. പിന്നീട് തമന്നയെയും സഹോദരൻ സുരാജിനെയും അറസ്റ്റ് ചെയ്തു. അപ്പോഴും കാജൽ ഒളിവിൽ തുടർന്നു. ഒരു വർഷത്തോളം നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് കാജലിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിലാണ് ഇവർ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ സ്ഥിരമായി നടത്തി വരികയാണെന്ന് തെളിഞ്ഞിരിക്കുന്നത്. പിതാവാണ് എല്ലാ തട്ടിപ്പും ആസൂത്രണം ചെയ്യുന്നതെന്നും കാജൽ പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. പല സമ്പന്ന കുടുംബങ്ങളിൽ നിന്നും ഇവർ ഇത്തരത്തിൽ വിവാഹം നടത്തിയിട്ടുണ്ടെന്നും പലരും നാണക്കേട് കാരണം പുറത്തു പറയാത്തതാണെന്നും പ്രതികൾക്ക് സഹായികളായി വേറെയും ആൾക്കാർ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. News desk, Malayalam television.
ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?